നമസ്കാരം, ഏവർക്കും ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. അദാനി ഗ്രൂപ്പ് ഓഹരികളിൽ കുതിപ്പ്. അദാനി ഗ്രൂപ്പ് ഓഹരികൾ ഇന്ന് ശക്തമായ മുന്നേറ്റം നടത്തി. ഓഹരികളുടെ കുതിപ്പിനെ തുടർന്ന് ഗ്രൂപ്പിന്റെ വിപണി മൂല്യത്തിൽ ഏകദേശം 50,000 കോടി രൂപയുടെ വർധനയാണ് ഉണ്ടായത്. adani green എനർജിയാണ് ഏറ്റവും ശക്തമായ മുന്നേറ്റം നടത്തിയത്. ഈ ഓഹരിയുടെ വില ഇന്ന് 14% ഉയർന്നു. ഇന്ന് ഈ ഓഹരി രേഖപ്പെടുത്തിയ ഉയർന്ന വില 1145 രൂപയാണ്. അദാനി എനർജി സൊല്യൂഷൻസ് 6 ശതമാനവും അദാനി ടോട്ടൽ ഗ്യാസ് 5 ശതമാനവും ഉയർന്നു. ഗ്രൂപ്പിന്റെ ഫ്ളാഗ്ഷിപ്പ് കമ്പനിയായ അദാനി എന്റർപ്രൈസസും അദാനി പോർട്സും 3% വീതം നേട്ടം രേഖപ്പെടുത്തി. ലിസ്റ്റ് ചെയ്ത 10 അദാനി ഗ്രൂപ്പ് ഓഹരികളും ഇന്ന് നേട്ടത്തിലാണ്. adani green എനർജിയുടെയും അദാനി ടോട്ടൽ ഗ്യാസിന്റെയും രണ്ടാം പാദ ത്രൈമാസ ഫലങ്ങൾ മികച്ചതായിരുന്നതാണ് അദാനി ഗ്രൂപ്പിലെ ഓഹരികൾക്ക് ഉത്തേജനം പകർന്നത്. adani green എനർജി രണ്ടാം പാദത്തിൽ 111% ലാഭവളർച്ചയാണ് കൈവരിച്ചത്. ലാഭത്തിൽ 9% ഇടിവുണ്ടായിട്ടും അദാനി ടോട്ടൽ ഗ്യാസിന്റെ വിലയിലും കുതിപ്പുണ്ടായി. nifty 26,000-ന് മുകളിൽ. ഓഹരി വിപണി ഇന്ന് ശക്തമായ മുന്നേറ്റം നടത്തി. nifty 26,000 പോയിന്റിന് മുകളിലായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex 369 പോയിന്റ് ഉയർന്ന് 84,997-ലും nifty 117 പോയിന്റ് നേട്ടത്തോടെ 26,054-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 2404 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1576 ഓഹരികളുടെ വില ഇടിഞ്ഞു. 158 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Adani enterprises, powergrid corporation, NTPC, Adani ports, JSW steel എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. Doctor Reddy's lab, Bharat electronics, Eternal, Mahindra and Mahindra, Coal India എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. 0.5% ഇടിഞ്ഞ nifty ഓട്ടോ സൂചിക ഒഴികെ എല്ലാ മേഖലാ സൂചികകളും ഇന്ന് ഉയർന്നു. Media, metal, oil and gas സൂചികകൾ 1% മുതൽ 2% വരെ ഉയർന്നു. BSE mid cap സൂചിക 0.7 ശതമാനവും സ്മോൾ ക്യാപ് സൂചിക 0.5 ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.